എപ്പിസോഡിന്റെ തുടക്കത്തിൽ നമ്മൾ കാണുന്നത് അജിൻ ഫുഡ് കഴിക്കാനായി ഇരിക്കുന്ന ടീം അവളുടെ ഫുഡിലേക്ക് ഷെയ്ക്ക് കൊണ്ടുവന്ന് ഒഴിച്ച് ദേഷ്യം തീർക്കുന്ന സിമ്മിനെയാണ്. നീ ഫ്രീ ആയി സ്കൂളിൽ നിന്ന് കഴിക്കുന്ന ഫുഡ് ഉണ്ടല്ലോ, അത് എന്റെ അച്ഛനൊക്കെ ഇവിടെ കൊടുക്കുന്ന ഡൊണേഷന്റെയും ടാക്സിന്റെ ഒക്കെ ഫലമാണ്. ഒരു അനാഥയായ നിനക്ക് ബാക്കിയുള്ളവരുടെ എല്ലാം ഓസിന് വേണം താനും എന്ന അഹങ്കാരത്തിനൊട്ട് കുറവില്ല എന്നൊക്കെ പറഞ്ഞ് ദേഷ്യം വന്ന് വായി വന്ന് എന്തൊക്കെയോ കാര്യങ്ങൾ അജിനെ പറഞ്ഞിട്ട് അവിടെ തൃപ്തി അടയാനായി സിം നോക്കുന്നുണ്ട്. അജിനായിട്ട് ഇതൊക്കെ സഹിച്ച് ഒന്നും മിണ്ടാതെ അവിടെ നിന്ന് പോകുമ്പോ സിം പിറകെ പോകുന്നു. അജിന്റെ ഫോണില് നീയല്ലേ കിമ്മിന്റെ ബോസ് എന്ന് ഒരു മെസ്സേജ് വരുന്നുണ്ട്. ഞാൻ കിമ്മിന്റെ ബോസാണ്, ഞാനും അവനും കൂടി ചേർന്നാണ് ആ ഒരു പലിശയുടെ കാര്യങ്ങളൊക്കെ സ്കൂളിൽ നടത്തുന്നതെന്ന് ആരായിരിക്കും കണ്ടുപിടിച്ചെന്ന് ഒരു പേടി ആ മെസ്സേജ് വായിക്കുന്ന അജിന് വരുന്നുണ്ട്. അപ്പോഴേക്കും കിമ്മിന്റെ നമ്പറിൽ നിന്ന് അവൾക്കൊരു ഫോൺ കോളും വരുന്നു. ഈ ഒരു ടൈം കിമ്മിനെ മുന്നേ കണ്ടപ്പോ അവന്റെ ഫോൺ മിസ്സായി എവിടെ പോയി എന്നറിയില്ല എന്ന് മറ്റിൽ അവൻ പറഞ്ഞിരുന്നു. കാരണം അത് ക്ലാസ്സിൽ വെച്ച് മിസ്സായതാണെന്ന് അവനറിയില്ല. കാരണം അത് കഴിഞ്ഞ ഉടനെ തന്നെ അവൻ ഈ പലിശ കേസിലെ കുറച്ച് പേര് കൊട്ടേഷൻ കൊടുത്ത് വന്നിരുന്നു. അതുകൊണ്ട് ഇനി അതിന്റെ ഇടയിൽ പോയതാണോ എന്നൊരു പിടുത്തം ഇല്ലെന്നൊക്കെ അവൻ പറഞ്ഞിട്ട് ഇപ്പോ അവന്റെ നമ്പറിൽ നിന്ന് ഫോൺ വരുമ്പോ ആരായിരിക്കും തന്നെ അവന്റെ നമ്പറിൽ നിന്ന് വിളിക്കുന്നതെന്ന് ഒരു ഡൗട്ട് വരുന്ന അജിൻ ആകെ പേടിച്ച് തിരിഞ്ഞു നോക്കുമ്പോഴേക്കും അടുത്ത് സിമ്മിനെ കാണുന്നുണ്ട്. നീ അവന്റെ ബോസ് എന്ന് ഞാൻ മനസ്സിലാക്കി, നിനക്കിട്ടുള്ള പണി ഞാൻ തരുന്നുണ്ടെന്നൊക്കെ പറഞ്ഞ് സിം അജിന്റെ അടുത്ത് സംസാരിച്ച് നിൽക്കുമ്പോഴേക്കും ഇവരിങ്ങനെ നിന്ന് സംസാരിക്കുന്നത് ദൂരെ നിന്ന് ജുൻസിയോ ശ്രദ്ധിക്കുന്നത് അജിൻ കാണുന്നുണ്ട്. അവൾ വളരെ ഒരു ദയനീയമായ രീതിയിൽ അവനെ നോക്കുമ്പോഴേക്കും അവൾക്ക് തന്റെ സഹായം വേണമെന്ന് മനസ്സിലാക്കുന്ന ജുൻസിയോ ആവട്ടെ അന്ന് ക്ലാസ് കഴിഞ്ഞ് സിമ്മിനെ രഹസ്യമായി കാണുന്നുണ്ട്. ആക്ച്വലി നിനക്ക് ആ ഒരു ലവ് ലെറ്റർ തിരിച്ചു തന്നപ്പോ അതിൽ എഴുതിയിരുന്ന റിപ്ലൈ ഞാൻ എഴുതിയതല്ല, അത് അജിൻ എഴുതിയതാ. ആക്ച്വലി എനിക്ക് നിന്നെ ഭയങ്കര ഇഷ്ടമാണെന്നെല്ലാം ജുൻസിയോ സിമ്മിനോട് പറയുമ്പോ സിം അതപ്പോ ഒട്ടും പ്രതീക്ഷിച്ചിരുന്നില്ല. അവൾക്ക് ഭയങ്കര സന്തോഷാവുന്നുണ്ട്. അത് പറഞ്ഞ കൂട്ടത്തിൽ തന്നെ മറ്റൊരു കാര്യം കൂടി ജുൻസിയോ പറയുന്നുണ്ട്. മറ്റൊന്നുമല്ല, അജിനോട് നീ ചുമ്മാ വഴക്കൊന്നും ഉണ്ടാക്കാൻ പോകണ്ട, നീ അങ്ങനെ ഒരു വഴക്കാളി പെൺകുട്ടി ആവുന്നതിനോട് എനിക്ക് താല്പര്യമില്ല, അതുകൊണ്ടാണെന്നല്ല. അത് കേൾക്കുന്ന അവൾ അവനിപ്പോ ഇഷ്ടമാണെന്ന് പറഞ്ഞതിന്റെ ആ ഒരു സന്തോഷത്തില് ഏയ് എനിക്ക് അവളുമായിട്ട് എന്താ പ്രശ്നം, ഒരു പ്രശ്നമില്ല, ഞാനെന്തായാലും ഒരു പ്രശ്നം ഉണ്ടാക്കാനും പോകുന്നില്ല എന്നൊക്കെ പറഞ്ഞ് അവനോട് സംസാരിക്കുന്നു. നീ കരുതുന്ന പോലെ ഞാനൊരു ചീത്ത പെൺകുട്ടിയൊന്നുമല്ല, എന്തായാലും നീ എന്നെ ഇഷ്ടമാണെന്ന് പറഞ്ഞ സ്ഥിതിക്ക് നമ്മളിപ്പോ ഡേറ്റിംഗ് ആരംഭിക്കല്ലേ, നമുക്ക് സിനിമ കാണാൻ പോയാലോ എന്നൊക്കെ അവൾ ഭയങ്കര എക്സൈറ്റഡ് ആയി ചോദിക്കുമ്പോ സിനിമയോ പിന്നെന്താ കാണാന്നും പറഞ്ഞ് പറയുന്നവൻ ആക്ച്വലി അവളോടുള്ള താല്പര്യം കൊണ്ടൊന്നുമല്ല ഇപ്പൊ ഇത്രയും കാര്യങ്ങൾ സംസാരിച്ചത്, ഇഷ്ടമാണെന്ന് പറഞ്ഞതും ഒക്കെ തന്നെ അത് അജിനെ സിമ്മിൽ നിന്ന് രക്ഷപ്പെടുത്താനായിട്ടാണെന്ന് നമുക്ക് മനസ്സിലാക്കാം. ഇവനോടുള്ള ആ ഒരു ഇഷ്ടം വെച്ച് ഇവൻ പറയുന്നതൊക്കെ കേട്ട് അവളൊന്ന് അടങ്ങിയിരിക്കും എന്ന ഒരു രീതിക്ക്. അങ്ങനെ പിന്നീട് കിം മറ്റൊരു സെക്കൻഡ് ഹാൻഡ് ഫോൺ എടുക്കുന്നുണ്ട്. അതിനുശേഷം അജിനെ വിളിക്കുമ്പോഴേക്കും അജിൻ ഭയങ്കര പാവത്തെ കണക്ക് സങ്കടം അഭിനയിക്കുകയാണ്. പെട്ടെന്ന് എന്തോ പ്രശ്നം ഉണ്ടായെന്ന് ടെൻഷൻ ആവുന്ന അവൻ അജിനെ കാണാനായി പോകുന്നുണ്ട്. അവളാകട്ടെ എല്ലാ കാര്യങ്ങളും സിം അറിഞ്ഞിട്ടുണ്ട്. അവൾ നിന്റെ ഫോൺ കൈവശപ്പെടുത്തി വെച്ചിരിക്കുക, അവൾ ആ കാര്യം പറഞ്ഞ് ബ്ലാക്ക്മെയിൽ ചെയ്യാൻ സാധ്യതയുണ്ടെന്നൊക്കെ പറയുന്ന ടീം അവളുടെ ഒരു ടെൻഷനും വെപ്രാളവും ഒക്കെ കാണുമ്പോൾ കിമ്മിന് ഒന്നുകൂടെ ടെൻഷൻ ആവുന്നുണ്ട്. എന്തായാലും പെട്ടെന്ന് എന്തെങ്കിലും ചെയ്യണം, അതിനുള്ള ഒരു ഐഡിയയും എന്റെ കയ്യിലുണ്ടെന്ന് അജിൻ എന്തോ ഒന്ന് കിമ്മുമായി ഡിസ്കസ് ചെയ്യുന്നു. അങ്ങനെ പിന്നീട് നമ്മൾ കാണുന്നത് അടുത്ത ദിവസം ക്ലാസ് റൂമാണ്. ഇവരുടെ ക്ലാസ് ടീച്ചറായി പുതുതായി ചാർജ് എടുത്തിരിക്കുന്നത് ഇവരെ ഓൾറെഡി പഠിപ്പിക്കുന്ന ഒരു മിസ് തന്നെയായിരുന്നു. ആ മിസ്സിന്റെ വെഡിങ്ങിന് വേണ്ടി ഇവരാകട്ടെ കാശിൽ ചെറിയൊരു രീതിക്ക് പിരിവ് നടത്തുന്നുണ്ട്. ഈ ടീം അജിൻ കാശിടാനായി നോക്കുമ്പോ ഏ വേണ്ട വേണ്ട കാശൊന്നും വേണ്ടെന്ന് പറഞ്ഞ ഒരു പെൺകുട്ടി അജിനോട് സംസാരിക്കുന്നു. താനൊരു അനാഥയാണെന്ന കാര്യം സിം എല്ലാവരെയും അറിയിച്ചിരുന്നല്ലോ, അതുകൊണ്ടാണ് ഇങ്ങനെയെന്ന് ഭയങ്കരമായ ഒരു ദേഷ്യം അപ്പോഴും അജിന് തോന്നുന്നുണ്ട്. എന്തായാലും സിം ആകട്ടെ ജുൻസിയോ തന്നെ ഡേറ്റ് ചെയ്യാനായി സമ്മതിച്ചതിന്റെ ഭയങ്കര എക്സൈറ്റ്മെന്റിൽ തുള്ളിച്ചാടി ഞങ്ങള് ഡേറ്റിംഗ് ആരംഭിച്ചു ആരംഭിച്ചു എന്ന് മട്ടിൽ ഇങ്ങനെ ഓരോരുത്തരോട് പറഞ്ഞുകൊണ്ട് ക്ലാസ് റൂമിലേക്ക് വരാണ്. ഈ ടീം അവൾ നേരെ ലോക്കറിന്റെ അടുത്തേക്ക് വരുന്ന ടീം നൈസായി അജിൻ അവിടേക്ക് വരുന്നു. സിമ്മ ലോക്കർ തുറക്കുമ്പോ അടുത്ത് അജിൻ നിൽപ്പുണ്ട്. അവളാകട്ടെ അല്ല നീയും എന്റെ ബെസ്റ്റ് ഫ്രണ്ട് ജുൻസിയോയും ഡേറ്റിംഗ് ആരംഭിച്ചോന്ന് ചോദിക്കുമ്പോ അതിനിപ്പോ എന്താണെന്ന് മട്ടില് ഇഷ്ടപ്പെടാതെ സിമ്മ നിൽക്കുന്നു. ഒന്നുമില്ല, ഞാൻ ചുമ്മാ കൺഗ്രാറ്റുലേഷൻസ് പറയാൻ വന്നതാണെന്നും പറഞ്ഞ് നൈസായി അവിടെ നിന്ന് സംസാരിച്ച അജിനാകട്ടെ സിമ്മ ലോക്കർ തുറക്കുമ്പോ അവളുടെ പാസ്കോഡൊക്കെ നോക്കി മനസ്സിലാക്കി അത് കിമ്മിന് മെസ്സേജ് അയക്കുന്നുണ്ട്. അങ്ങനെ പിന്നീട് അടുത്തതായി ബ്രേക്കാണ്. ആ ടീം അജിൻ പുറത്തേക്ക് പോകുമ്പോഴേക്കും പുറത്തു വെച്ച് ജുൻസിയോ അവളെ കാണുന്നുണ്ടെങ്കിലും ആ സമയം അങ്ങോട്ടേക്ക് സിം വരുന്നത് കൊണ്ട് തന്നെ സിമ്മിന്റെ മുന്നിൽ വെച്ച് അജിനോടൊന്നും സംസാരിക്കാതെ സിമ്മിനോട് പോയി അവൻ സംസാരിക്കുന്നു. ഓ എനിക്ക് PTക്കൊന്നും പോകാൻ വയ്യാന്നെല്ലാം. അടുത്തത് PT period ആയതുകൊണ്ട് തന്നെ സിം പറയുന്ന ടീം PTക്ക് പോകാൻ താല്പര്യമില്ലെങ്കിൽ നീ എന്തെങ്കിലും വയറുവേദനയാണെന്നൊക്കെ പറഞ്ഞ് മാറ്, നമുക്ക് എവിടെയെങ്കിലും ഇരുന്ന് സംസാരിക്കാം, എന്തായാലും നീ സാറിനോട് PTക്ക് വരുന്നില്ല എന്ന് പറഞ്ഞ് ക്ലാസ് റൂമിലേക്ക് വാ, അവിടുന്ന് എവിടെ പോയി സംസാരിക്കണമെന്ന് ഞാൻ അവിടെ എഴുതിയിട്ടേക്കാന്നൊക്കെ ജുൻസിയോ പറയുമ്പോൾ സിമ്മിന് ഒരുപാട് സന്തോഷമാവുന്നുണ്ട്. അങ്ങനെ അടുത്ത പീരീഡ് സ്റ്റാർട്ട് ആവുമ്പോഴേക്കും PTക്ക് പോവാതെ ആർട്ട് സാറിനെ കാണാനായിട്ടായിരുന്നു അജിൻ പോയിട്ടുണ്ടായിരുന്നത്. ഇതേ ടീം ക്ലാസ് റൂമിലേക്ക് ജുൻസിയോയുടെ നിർദ്ദേശപ്രകാരം എത്തിയ സിം ബോർഡിൽ ഞാൻ ആർട്ട് ക്ലാസിന്റെ അവിടെ കാണുമെന്ന് എഴുതി വെച്ചിരിക്കുന്നത് കണ്ട് ഓ അവരെന്നെ വെയിറ്റ് ചെയ്ത് ആർട്ട് ക്ലാസിന്റെ അവിടെ ഉണ്ടെന്ന സന്തോഷത്തിൽ അവൾ വേഗം ഇത് വായിച്ച ശേഷം റബ്ബ് ചെയ്യണമെന്നും കൂടി അവൻ ബോർഡ് എഴുതി വെച്ചിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ അത് വേഗം റബ്ബ് ചെയ്ത് ജുൻസിയോയെ കാണാനായി അവിടെ നിന്ന് പുറപ്പെട്ടു പോകുന്ന ടീം ഇപ്പൊ ക്ലാസ്സിൽ ആരും ഇല്ലാത്ത സമയം നോക്കി ക്ലാസ്സിലേക്ക് എത്തുന്ന കിം മുന്നേ അജിൻ പറഞ്ഞു കൊടുത്ത സിമ്മിന്റെ ലോക്കറിന്റെ പാസ്വേഡ് വെച്ച് ആ ഒരു ലോക്കർ തുറന്ന് അതിനകത്തോട്ട് ഒരു എൻവലോപ്പ് വെക്കുന്നത് നമുക്ക് കാണാം. ആ എൻവലോപ്പ് മറ്റൊന്നുമല്ല, ടീച്ചറിന്റെ കല്യാണത്തിന് വേണ്ടി ഇവർ പിരിവിട്ട തുകയെല്ലാം ചേർത്ത് വെച്ചതായിരുന്നു. അതിപ്പോ സിമ്മിന്റെ ലോക്കറിനകത്തേക്ക് സിമ്മ് പോലും അറിയാതെ അജിന്റെ നിർദ്ദേശപ്രകാരം കിം എടുത്തു വെച്ചിരിക്കുന്നു. അപ്പോഴേക്കും ആർട്ട് ക്ലാസിന്റെ അവിടെ എത്തുന്ന സിമ്മാകട്ടെ ക്ലാസ് റൂമിനകത്ത് ആർട്ട് സാറിന്റെ അടുത്ത് അജിൻ ഇരിക്കുന്ന കാഴ്ച കാണുന്നുണ്ട്. ആക്ച്വലി അജിൻ ആ ഒരു സമയത്ത് സാറിനോട് കാഷ്വലായി ഓരോ കാര്യങ്ങൾ സംസാരിക്കുകയാണ്. അതിന്റെ ഇടയിൽ അവൾക്ക് വയ്യാത്ത കണക്കും പെട്ടെന്ന് എന്തോ പേടിയും വെപ്രാളോ ആവുന്ന കണക്കും പിന്നീട് അവൾ ഇങ്ങനെ ഒരു കൗൺസിലിങ്ങിന് പോകുന്നുണ്ട്. അത് ലവ് റിലേറ്റഡ് ആയ ഒരു കൗൺസിലിംഗ് ആണ് എന്ന് പറഞ്ഞ് അവിടുത്തെ കാര്യങ്ങളും ഒക്കെ സംസാരിക്കുകയാണ്. ആക്ച്വലി ആർട്ട് സാറിനും അജിനും ഇടയിൽ തെറ്റായ ഒരു ബന്ധമില്ല. പക്ഷെ ഇപ്പോ പെട്ടെന്ന് ഒരാൾ വന്ന് ഇവർ ഇരിക്കുന്ന ഒരു രീതി, അതായത് സാറ് പെട്ടെന്ന് അവളെ സമാധാനിപ്പിക്കാനായി കൈ പിടിച്ചിരിക്കുന്നതും പിന്നെ അവർ പറയുന്ന ലവ് റിലേറ്റഡ് ആയ കാര്യങ്ങളായതുകൊണ്ട് തന്നെ പെട്ടെന്ന് ഒരാൾ വന്ന് കാണുമ്പോൾ ഇവർ തമ്മിൽ എന്തോ ഇഷ്ടമോ എന്തോ ഉള്ള കണക്കേ തോന്നും. ആക്ച്വലി അത് തന്നെ ആയിരിക്കാം അജിനും വേണ്ടിയിരുന്നത്. കാരണം ജുൻസിയോ എഴുതിയതാണ് ബോർഡിലുള്ള ആ കാര്യം ആർട്ട് ക്ലാസ്സിന് അവിടെ കാണും, വായിച്ചിട്ടുടനെ മായ്ച്ചു കളയണം എന്നൊക്കെ തെറ്റിദ്ധരിച്ചാണല്ലോ സിം ഇവിടം വരെ വന്നത്. പക്ഷെ അത് ചെയ്തത് ജുൻസിയോ അല്ല, അതൊക്കെ മാസ്റ്റർ ബ്രെയിൻ അജിനാണെന്ന് നമുക്ക് മനസ്സിലാക്കാം. എന്തായാലും അങ്ങനെ പിന്നീടാകട്ടെ ബാക്കിയുള്ള പിള്ളേരൊക്കെ PT period കഴിഞ്ഞ് വരുന്നുണ്ട്. അപ്പോഴേക്കും സിം ക്ലാസ്സിലുണ്ടായിരുന്നു. അവളാകട്ടെ കാണാന്ന് പറഞ്ഞ ജുൻസിയെ കാണാതെ ക്ലാസ്സിൽ തന്നെ പിന്നെ ഇരിപ്പായിരുന്നു. പിള്ളേരൊക്കെ വന്ന് നോക്കുമ്പോ ക്യാഷ് കളക്ട് ചെയ്ത ആള് വെച്ച കാശ് കാണുന്നില്ല, എവിടെയാണെന്ന് ഒരു പിടുത്തവും ഇല്ല. ക്ലാസ്സിൽ ആ സമയത്ത് ഉണ്ടായിരുന്നത് സിമ്മ് മാത്രമാണ്. അവളാണല്ലോ PTക്ക് പോവാതെ ക്ലാസ്സിൽ പോയിരിക്കാന്ന് സാറിനോട് പറഞ്ഞു പോയത്. അതുകൊണ്ട് തന്നെ അവരാകട്ടെ സിമ്മിനോട് ചോദിക്കുമ്പോ ഞാൻ നല്ല റിച്ച് ആണ്, എനിക്ക് നിങ്ങളുടെ കാശൊന്നും എടുക്കേണ്ട കാര്യമില്ലെന്നല്ല. സിം അവിടെ അവളുടെ ബാഗൊക്കെ തുറന്ന് കാണിക്കുന്നുണ്ട്. ഇതെല്ലാം കേട്ടോണ്ട് അവിടെ ഉണ്ടായിരുന്ന കിമ്മാകട്ടെ ശരി നിന്റെ ബാഗിൽ കാശില്ലാന്ന് പറഞ്ഞാൽ നീ എടുത്തില്ലാന്നാവില്ലല്ലോ, നിന്റെ ലോക്കർ തുറന്ന് കാണിക്കാനായി പറയുന്ന ടീം. പിന്നെന്താ തുറക്കാലോ എന്ന് പറഞ്ഞ് വേഗം വന്ന് തന്റെ ലോക്കർ തുറക്കുന്ന സിം അതിൽ കാശിരിക്കുന്ന കണ്ട് ഞെട്ടിപ്പോകുന്നുണ്ട്. അയ്യോ എനിക്കറിയില്ല, ഞാനല്ല ഇത് കാശ് വെച്ചത്, ഞാനല്ല എന്നൊക്കെ അവള് തർക്കിക്കുമ്പോ അവിടെ മാറി നിന്ന് അജിൻ ഒരുമാതിരി നോക്കിച്ചിരിക്കുന്നത് കാണുന്ന സിമ്മിന് ഇതിൽ അജിന് പങ്കുണ്ടെന്ന് തോന്നുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ദേ ഇവനും ഇവളും കൂടി ചേർന്ന് ഇവിടെ കാശ് പലിശയ്ക്ക് കൊടുക്കുന്നുണ്ട്, നമ്മുടെ സ്കൂളിലെ കുട്ടികൾക്കിടയിൽ ഇവർ കാശ് പലിശയ്ക്ക് കൊടുക്കുന്നുണ്ടെന്നൊക്കെ പറഞ്ഞ് സംസാരിക്കുന്ന ടീം, നീ എന്ത് ഈ അസംബന്ധം ഈ പറയുന്നേ, അതിനെന്ത് തെളിവ് നിന്റെ കയ്യിലുണ്ടെന്ന് ചോദിക്കുമ്പോ നിന്റെ ഫോണിനകത്ത് മെസ്സേജ് ഞാൻ കണ്ടതാണെന്ന് പറഞ്ഞ് തന്റെ ലോക്കറിൽ നിന്ന് കിമ്മിന്റെ ഫോൺ സിം പുറത്തെടുക്കുന്നുണ്ട്. പക്ഷെ അതിൽ മെസ്സേജ് ഒന്നും തന്നെ ഉണ്ടായിരുന്നില്ല. സിം ആകെ കിളി പോയി നിൽക്കുമ്പോഴേക്കും കിം നൈസായി ഈ ലോക്കറി പൈസ വെച്ച് എനിക്ക് എന്റെ ഫോണിൽ നിന്ന് മെസ്സേജ് കളയാൻ ഒരു പാടുണ്ടായിരുന്നില്ല എന്ന് പറഞ്ഞവളെ ആരും ശ്രദ്ധിക്കാതെ ഒന്ന് എരിപിരി കയറ്റുന്നുണ്ട്. ആകെ വട്ടിളകുന്ന സിം ആകട്ടെ, ദേ ഈ അജിനില്ലേ, അവക്കും ആർട്ട് സാറിനും ഇടയിൽ അവിഹിത ബന്ധമുണ്ട്, ഞാനത് ഇന്ന് നേരിട്ട് കണ്ടതാണെന്ന് ക്ലാസ്സിൽ ഒരു വലിയ ബോംബ് പൊട്ടിച്ച് അജിനെ തകർക്കാന്ന് കരുതി അങ്ങനെ വിളിച്ചു കൂവുമ്പോഴേക്കും അപ്പോഴേക്കും അങ്ങോട്ടേക്ക് ഇവരുടെ ക്ലാസ് ടീച്ചർ, അതായത് ഇപ്പൊ കല്യാണം കഴിക്കാൻ പോകുന്ന മിസ്സില്ലേ, പുള്ളിക്കാരിയും ആർട്ട് സാറും അങ്ങോട്ടേക്ക് വരുന്നുണ്ട്. ഈ ഒരു വർത്താനം കേൾക്കുന്ന ആ മിസ് ആകെ ഷോക്കാവുന്നു. അവർ വന്ന് സിമ്മിന്റെ കാരണക്കുറ്റി അടിച്ചു പൊട്ടിക്കുന്നു. കാരണം ഈ മിസ് കല്യാണം കഴിക്കാൻ പോകുന്ന മറ്റാരെയല്ല, ആർട്ട് സാറിനെ തന്നെയാണ്. ആക്ച്വലി അത് അറിയാവുന്നത് കൊണ്ടാണ് അജിൻ മുന്നേ സിമ്മിനെ തെറ്റിദ്ധരിപ്പിക്കണം എന്ന രീതിയിൽ സാറിന്റെ അടുത്ത് പോയിരുന്ന് സംസാരിച്ചതും സാർ അവളുടെ കയ്യിൽ പിടിച്ച് ആശ്വസിപ്പിക്കുന്ന കണക്ക്, അത് കാണുന്നവർക്കൊരു തെറ്റിദ്ധാരണ ഉണ്ടാക്കുന്ന കണക്കും, പിന്നെ ഇവർ സംസാരിക്കുന്നത് പെട്ടെന്ന് വന്ന് കേൾക്കുന്ന ഒരാൾക്ക് തെറ്റിദ്ധാരണ ഉണ്ടാക്കുന്ന കണക്കും ഒക്കെ ഒരു സീൻ അവിടെ ക്രിയേറ്റ് ചെയ്ത് ആക്ച്വലി സംസാരിക്കുന്ന ടീം ട്രൂ ലവ് എന്ന പേരുള്ള ഒരു കൗൺസിലിംഗ് സെന്ററിനെ പറ്റിയായിരുന്നു അജിൻ സാറിനോട് സംസാരിച്ചുകൊണ്ടിരുന്നത്. പക്ഷെ കേട്ട് വന്ന സിം അവരുടെ ഇരിപ്പും ആ ഒരു കോൺവെർസേഷൻ ഇടയ്ക്ക് വെച്ച് കേട്ടതുകൊണ്ടും ആകെ തെറ്റിദ്ധരിച്ചാണ് ഇങ്ങനെ പറഞ്ഞത്. എന്തായാലും ഇപ്പൊ സിം എല്ലാവരുടെയും മുന്നിൽ നാണം കെട്ട് മിസ്സിന്റെ കയ്യിൽ നിന്ന് അടിയും കിട്ടി നിൽക്കാണ്. ഈ ടീം അവിടേക്ക് ജുൻസിയോ എത്തുന്ന ടീം, നീ പറഞ്ഞിട്ടല്ലേ ഞാൻ PT period cut ചെയ്ത് ക്ലാസ്സിൽ വന്നിരിക്കാൻ ഒരുങ്ങിയത്, പക്ഷെ ഇവര് ഞാൻ കാശ് മോഷ്ടിക്കാൻ അങ്ങനെ ചെയ്തെന്നോർത്ത് എന്നെ കള്ളിയാക്കുക, സത്യം അറിയാവുന്ന നീ എല്ലാവരോടും അത് തുറന്നു പറയാന്ന് പറഞ്ഞ് റിക്വസ്റ്റ് ചെയ്യുന്നുണ്ടെങ്കിലും നീ എന്തേ പറയുന്നത്, ഞാനെന്തിനാ നിന്നെ കാണേണ്ടത്, അതിന്റെ ആവശ്യം എന്താണെന്ന് പറ്റില്ല. ജുൻസിയോ എല്ലാവരുടെയും മുന്നിൽ വെച്ച് തനിക്കൊന്നും അറിയില്ല എന്ന രീതിക്ക് സിമ്മിനെ തള്ളി പറയുന്നുണ്ട്. എന്തായാലും ആകെപ്പാടെ തകർന്ന് തരിപ്പണമാവുന്നുണ്ട് നമ്മുടെ സിമ്മ. അപ്പോഴേക്കും ഇവിടെ നടന്നതിന്റെ വീഡിയോ ഒക്കെ കിം ആകട്ടെ നൈസായി പിടിച്ച് സോഷ്യൽ മീഡിയയിൽ അപ്ലോഡ് ചെയ്യുന്നുണ്ട്. കൂടാതെ സ്കൂളിന്റെ വെബ്സൈറ്റിലും പോസ്റ്റ് ചെയ്യുന്നുണ്ട്. അങ്ങനെ ആ വീഡിയോ വൈറൽ ആവുന്നുണ്ട്. സ്കൂളിൽ ഡൊണേഷൻ ഒക്കെ കൊടുക്കുന്ന വലിയ കാശുകാരനായ ഒരു അഡ്വക്കേറ്റിന്റെ മകളതെ സ്കൂളിൽ മോഷ്ടിച്ചു എന്ന രീതിക്ക് വീഡിയോ വൈറലാവുമ്പോൾ അവളുടെ പേരൻസിന് പോലും അത് വലിയ നാണക്കേടായി. അവർ പോലും ഈ ഒരു പ്രശ്നത്തിലാകെപ്പാടെ വല്ലാണ്ടായി നിൽക്കുകയാണ്. അപ്പോഴും തന്റെ പേരൻസിന് കാശുള്ളത് കൊണ്ട് തന്നെ ഈ ഒരു കാര്യങ്ങളൊക്കെ തേച്ച് മായ്ച്ച് കളയാൻ പറ്റും, അവർ കുറച്ച് കൂടുതൽ ഡൊണേഷൻ കൊടുത്താൽ കാര്യങ്ങൾ ഈസി ആവുന്നൊക്കെ കരുതി അവൾ മനസ്സിൽ ആശ്വസിക്കുന്നുണ്ട്. നീ മുഖം പാവത്തെ കണക്ക് വെച്ച് എല്ലാവരും പറ്റിക്കാണ്, എല്ലാവരെയും വശീകരിക്കുന്ന എന്തോ ഒരു വിദ്യ നിന്റെ അടുത്തുണ്ട്, അത് വെച്ച് നീ എല്ലാവരെയും വരുതിയിലാക്കാന്ന് കരുതണ്ട, അതൊന്നും നടക്കാനേ പോകുന്നില്ല, നിന്റെ ഈ ഒരു മുഖം മൂടി ഞാൻ വലിച്ചു കീറുന്നല്ല ഭയങ്കരമായി തന്നെ സിം അജിനെ ചലഞ്ച് ചെയ്യുന്നുണ്ടായിരുന്നു. അത് മനസ്സിലാക്കുന്ന അജിൻ നൈസായി മറ്റൊരു ബോംബ് പൊട്ടിക്കുന്നു. മറ്റൊന്നുമല്ല, കഥയുടെ തുടക്കത്തില് ബർത്ത്ഡേ ആഘോഷിക്കാൻ പോയ മിസ്സിന്റെ അഫയർ അജിൻ പൊട്ടിച്ചിരുന്നല്ലോ. ആ മിസ്സിന് മാരീഡ് ആണെങ്കിലും മറ്റൊരാളുമായി ബന്ധമുണ്ട് എന്ന് മാത്രമേ എല്ലാവർക്കും മനസ്സിലായുള്ളൂ. ഫോട്ടോയിലായാലും റിലേഷനുള്ള ആ ഒരു വ്യക്തിയുടെ മുഖം വ്യക്തമായിരുന്നില്ല. മിസ്സിന്റെ മുഖവും മിസ് ഭർത്താവല്ലാതെ കൂടെ വേറെ ഒരു ആണുള്ളതായേ എല്ലാവർക്കും മനസ്സിലായുള്ളൂ. ആ റിലേഷൻഷിപ്പിൽ ഉണ്ടായിരുന്ന ആള് മറ്റാരുമല്ല, സിമ്മിന്റെ അച്ഛനായ അതേ അഡ്വക്കേറ്റുമായിട്ടാണ്. അതെ, ആള് ഒരു അവിഹിത ബന്ധം കൊണ്ട് നടക്കുന്ന ആളാണ്. അതും ഈ സ്കൂളിലെ മിസ്സുമായിട്ട്, അതും മോളുടെ മിസ്സുമായിട്ട് അവിഹിത ബന്ധമുള്ള ആളാണ് സിമ്മിന്റെ അച്ഛൻ എന്ന ആ ഒരു സത്യം ഇവിടെ അജിൻ സിമ്മിനോട് പറയുന്നുണ്ട്. അതും കൂടി കേൾക്കുമ്പോൾ സിം ആകെ തകരുന്നു. കാരണം ഓൾറെഡി തന്റെ പേരിൽ ഇപ്പൊ ചീത്തപ്പേരായി, വീട്ടുകാരൊക്കെ നാണം കിട്ടും. ഇനിയിപ്പോ അച്ഛൻ ഇങ്ങനെ ഒരു അഫയർ ഉള്ള കാര്യം അറിഞ്ഞാൽ തന്റെ അച്ഛനും അമ്മയും തമ്മിൽ തെറ്റും, തന്റെ ഫാമിലി തകരും, അച്ഛന് ജോലി സ്ഥലത്തൊക്കെ അതാകെ പാടെ പ്രശ്നമാവും, അച്ഛന്റെ ജോലി നഷ്ടപ്പെടും, കാശില്ലാണ്ടാവും, കാശില്ലെങ്കിൽ അച്ഛന് നല്ല ഇൻഫ്ലുവൻസ് ഉള്ള ഒരു ജോലി ഇല്ലെങ്കിൽ പിന്നെ തനിക്ക് എങ്ങനെ സമൂഹത്തിൽ പിടിച്ചു നിൽക്കാൻ സാധിക്കും എന്നൊക്കെ നിന്നിടത്ത് നിന്ന് മണ്ണൊലിച്ചു പോകാൻ തുടങ്ങുന്ന ആ ഒരു പേടി സിം അവിടെ അനുഭവിച്ചു തുടങ്ങുന്നു. തകർന്നു നിൽക്കുന്ന സിമ്മിനെ നോക്കി, നീ എന്നെ അനാഥ എന്ന് വിളിച്ചില്ലേ? ഞാൻ ജനിച്ചത് അനാഥയായിട്ടൊന്നുമല്ല, എന്റെ അമ്മയെ ഒരു രീതിയിൽ കൊന്നതും ഞാൻ തന്നെയാണെന്ന് അവിടെ വെളിപ്പെടുത്തി സംസാരിക്കുന്ന അജിനാകട്ടെ, എന്തായാലും നീ എന്റെ ടാർഗറ്റ് ആയതിന് ഒരുപാട് നന്ദി. നിന്നെ പോലെ ഒരുത്തി ഇവിടെ എനിക്ക് എതിർക്കാനായിട്ടില്ലായിരുന്നെങ്കിൽ എനിക്ക് ആകെപ്പാടെ ബോറടിച്ചേനെ. എന്റെ ബോറടി മാറ്റിയതിന് നന്ദി എന്നൊക്കെ പറഞ്ഞ് സിം ഇപ്പൊ തനിക്കൊരു ഇരയേയല്ല, അവക്കിനി ഒരിക്കലും തന്നെ ഒരു രീതിയിലും തകർക്കാൻ പറ്റില്ല. ആ രീതിയിൽ താൻ അവളെ പൂട്ടി എന്ന വലിയ കോൺഫിഡൻസിൽ അവിടെ വിജയിച്ചു നിൽക്കുന്ന അജിനെ കാണിച്ചുകൊണ്ടും അജിന്റെ മുന്നിൽ തകർന്ന് തരിപ്പണമായി നിൽക്കുന്ന സിമ്മിനെ കാണിച്ചുകൊണ്ടുമാണ് ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ അവസാനിക്കുന്നത്. ശേഷം എന്താണ് സംഭവിച്ചതെന്ന് നമുക്ക് അടുത്ത എപ്പിസോഡിലൂടെ കാണാം. ഇന്നത്തെ വീഡിയോ കൂട്ടുകാർക്ക് ഇഷ്ടമായാൽ മറക്കാതെ ലൈക്ക് ചെയ്തും ഷെയർ ചെയ്തും സബ്സ്ക്രൈബ് ചെയ്തും സപ്പോർട്ട് ചെയ്യണേ. വീണ്ടും പുതിയ ഒരു എപ്പിസോഡുമായി കണ്ടുമുട്ടും വരെ ബൈ.